Hello, അപ്പോൾ ഇന്നും വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. വേറെ ഒന്നല്ല കേട്ടോ, അച്ഛൻ പോകണ്ട, അച്ഛൻ നോക്കിയതാ. നമ്മളെന്നോ ആവണങ്ങാട്ടി പോവാന്ന് വിചാരിച്ചിട്ടാ. ഉണ്ണീനെ ഇതുവരെയായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉണ്ണീനെയും കൊണ്ടൊന്ന് പോവാന്ന് വെച്ചിട്ട് അച്ഛനും വരാൻ തുടങ്ങി. നമ്മൾ അതിനായിട്ട് പോണതാട്ടോ, വേറെ ഒന്നല്ല. അപ്പോൾ ഞാൻ കമ്പനി ഇട്ടിട്ടാണ് കമ്മലിട്ട് ഇതൊന്ന് മാറ്റിയിടാന്ന് വിചാരിച്ചു. കാരണം ഇത് കണ്ട, ഇതെങ്ങനെയുണ്ട് കമ്മൽ? ഇതൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള കമ്മലാട്ടാ. ഇതെൻ്റെ അച്ഛനാ പാപ്പൻ അങ്ങോട്ട് ഗൾഫിലുള്ളപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. പക്ഷെ ഞാനിത് എനിക്ക് എന്താ പറയുക, കല്ലിൻ്റെ ഒരു കമ്മൽ ഇഷ്ടമായതുകൊണ്ട് കുറേ നാളായിട്ട് അതുണ്ട്. ഞാനത് മാറ്റിയിട്ട് നമ്മളെ ഇത് അന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാൽപ്പത് രൂപ ഒരു റിങ്. ഇതൊന്ന് ഇട്ട് നോക്കണുണ്ട് എങ്ങനെയുണ്ടെന്നില്ല കേട്ടോ. അപ്പോൾ ഇട്ടിട്ട് വാ കണ്ടാ ഈ കമ്മല് തുറക്കാൻ അറിയില്ല. റിങ് എനിക്ക് കാണാനില്ല. റിങ് എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ മുഖത്തിന് അങ്ങനെ ചേരാറൊന്നുമില്ല. നോക്കി നോക്കാം, നോക്കിയിട്ട് ഭയങ്കര വലുപ്പമല്ലേ. നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് കമ്മലൊക്കെ ഇങ്ങനെ മാറ്റിയിടുക, മേടിച്ച് വെക്കണ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം നമ്മളെങ്ങോട്ടും പോണില്ല, വീട്ടിൽ തന്നെ ഇരിക്കണവർക്ക് എന്തുട്ടി കമ്മൽ മാറ്റിയിടാനുള്ളത്. അപ്പം പിന്നെ ഏതെങ്കിലും ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ സ്ഥിരമായിട്ട് അങ്ങനെ ഇട്ടടക്കണ്ട. പിന്നെ വല്ലപ്പോഴും ഒന്ന് പുറത്ത് പോകുമ്പോഴല്ല, അപ്പം പിന്നെ മടിയോ ഒന്നാമത് ഈ കൊച്ചുങ്ങളുള്ളപ്പോൾ. ഇപ്പം അവന്മാർ എന്താ പറയുക, ക്ലാസ്സിൽ പോയേക്കണു. അവന്മാരെ ഇനിയിപ്പോൾ കിട്ടല് ശനി ഞായറാവണം. അയ്യോ ഭയങ്കര വലുതല്ലേ, സാരല്ല, ഇട്ട് നോക്കാമല്ലേ. ഭംഗിയുണ്ട്. എന്തായാലും ഞാനിതൊന്ന് ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഹെൽമെറ്റ് ബൈക്ക് ഓടിക്കുമ്പോൾ ഇടാൻ ഭയങ്കര പാടാണ്, ഹെൽമെറ്റ് വെക്കുമ്പോൾ ഇടാനായിട്ട്. അപ്പോൾ ഇതെന്തായാലും എന്തായാലും ഞാൻ ഇടുന്നുണ്ട്. ശരി. പിന്നെ മൂക്കുത്തി മാറ്റിയില്ല കേട്ടോ, അത് തന്നെ ഇട്ടു. മൂക്കുത്തി അതാട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ഇങ്ങനെ മൂക്കുത്തി മാറ്റിയിടാനും കമ്മലിനേക്കാളും ഇപ്പോൾ എനിക്കിഷ്ടം മൂക്കുത്തി മാറ്റിയിടാനാട്ടാ. എനിക്കിങ്ങനെ കുറേ ഇത് ഏതെവിടെ നിന്നാണെന്നറിയോ, മഹാരാജ എന്ന് മേടിച്ചതാണ്. നമ്മളെ തൃശ്ശൂർ മഹാരാജ എന്ന് ഒരു പ്രാവശ്യം പോയപ്പോൾ മേടിച്ചതാട്ടാ. സ്റ്റാറിൻ്റെ കൊള്ളാവോ, ഭംഗിയുണ്ടാ. അങ്ങനെ ഞങ്ങളൊരു ട്രിപ്പ് പോവാൻ പോവാണ്, വേറെ അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞേ. ഉണ്ണീനെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഉണ്ണീനെ കൊണ്ട് പോവാനായിട്ടതേ അങ്ങനെ ഒരു വിധം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉണ്ണി നല്ല ഉറക്കമായിട്ടുണ്ട്.
എന്തൊരു ഉറക്കൊക്കെ കഴിഞ്ഞ് എനിട്ടിട്ടുണ്ട് കേട്ടോ അച്ചാച്ചൻ്റെ കൂടെ.
ഇന്ന് ഞാൻ അച്ഛൻ്റെ കൂടെ പോയപ്പോൾ എന്താ പറയുക, ശരിക്കും നട്ടുച്ചയ്ക്ക് എത്തിയെന്നറിയില്ലേ. അപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പിള്ളേരായിട്ട് പോകുമ്പോൾ രാവിലെ പോവാറ് കേട്ടോ. രാവിലെ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ തൊഴുത് പോരാറുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ഒരു മണി അങ്ങോട്ട് ആയപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ അവിടെ തുള്ളലുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, അങ്ങനെ പറയില്ലേ നമുക്ക് അവിടെ. പക്ഷെ ടോക്കൺ എടുക്കണം, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൽ നിന്നില്ല, തൊഴുതിട്ട് തന്നെ പോന്നു. അതുപോലെ ആദ്യമായിട്ടാണ് ആ ചോറുണ്ണണത്. ഈ ഭാഗത്തേക്കൊന്നും ഞാൻ വന്നിട്ടേ ഇല്ല, ജസ്റ്റ് തൊഴുത് പോരൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കാര്യമായിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് അപ്പോൾ വേഗം തന്നെ ചോറ് കിട്ടി. അതുപോലെ നല്ല നെല്ലിക്കച്ചാറ്, പപ്പടം, സാമ്പാർ, മോരുകറി, മോരിട്ട മോരല്ല തൈരോ അത് കേട്ടിട്ടാ. അപ്പോൾ അതൊക്കെ കഴിച്ചതേ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിപ്പെണ്ണോട് കിടന്നിട്ട് ഓളിരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മോൻ മാമീനെ കണ്ടില്ലേ?